തൃശൂരിലെ തീരക്കടലിൽ നിയമം ലംഘിച്ച് മത്സ്യബന്ധനം നടത്തിയ രണ്ട് ബോട്ടുകൾ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി.
THRISSUR Kaipamangalam Companikkadavu fish landing സെന്ററിന്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് അനധികൃതമായി കരയോട് ചേർന്ന് മത്സ്യബന്ധനം നടത്തിയ രണ്ട് ബോട്ടുകൾ പിടിച്ചത്. എറണാകുളം സ്വദേശികളായ മോഹൻലാൽ, ചാർലി മെൻഡസ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ട്രൈട്ടൺ, എലോഹിക എന്നീ പേരുകളിലുള്ള ബോട്ടുകളാണ് പിടികൂടിയത്. ബോട്ടിലുണ്ടായിരുന്ന മത്സ്യം മുനക്കടവ് ഹാർബറിൽ പരസ്യലേലം ചെയ്ത തുക 3,42,500 രൂപ സർക്കാരിലേക്ക് കണ്ടുകെട്ടി. THRISSUR ജില്ലാ fisheries deputy director doctor C Seema adjudication നടപടികൾ പൂർത്തിയാക്കി ട്രൈട്രോൺ ബോട്ടിന് 2,50,000 രൂപയും എലോഹിക ബോട്ടിന് 5 ലക്ഷം രൂപയും പിഴയൊടുക്കി. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ലംഘിച്ച് തീരത്തോട് ചേർന്ന് മീൻപിടുത്തം നടത്തിയതിനും കണ്ണിവലുപ്പം കുറഞ്ഞ വലകൾ ഉപയോഗിച്ചതിനും ട്രോളറുകൾക്ക് നിരോധനമുള്ള 20 മീറ്ററിൽ കുറഞ്ഞ ആഴമുള്ള ഭാഗങ്ങളിൽ നിന്നും മീൻപിടുത്തം നടത്തിയതിനുമാണ് പിഴ ചുമത്തിയത്. എലോഹിക ബോട്ട് കരവലി നടത്തിയതിന് രണ്ടാം തവണയാണ് പിടിവീഴുന്നത്. തീരത്തോട് ചേർന്ന് ഇത്തരത്തിൽ വ്യാപകമായി അനധികൃത മീൻപിടുത്തം നടക്കുന്നുണ്ടെന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പരാതികളെ തുടർന്നായിരുന്നു പരിശോധന. Kerala Vision News, Thrissur.